പരിപാടികളുടെ ലൈനപ്പ് ഈ വർഷമുണ്ട്. അപ്പം അപ്പൊ എന്താ പറയാ, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള സ്പേസ് ആണ്. അപ്പൊ ഈ ഒരു സോങ് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഒരു ക്യാച്ച് ഫാക്ടർ, ആ ഒരു പഴയ ഒരു ഫേമസ് മാടപ്രാവ എന്ന് പറഞ്ഞ പാട്ട്. അപ്പൊ ആ ഒരു റെട്രോ സോങ് സാമ്പിൾ ചെയ്തിട്ടുണ്ട്. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്, കുറെ പേർക്ക് അറിയായിരിക്കും. ലൈക്ക് ഇപ്പൊ നമ്മൾ റീമിക്സ് എന്ന് പറയുന്ന പോലെയല്ല, സാമ്പിളിംഗ് is like hip ഹോപ്പിൽ നമ്മൾ ചിലപ്പോൾ ഡയലോഗ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു BGM ആയിരിക്കാം. അത് നമ്മൾ എടുത്തിട്ട് അത് റീവർക്ക് ചെയ്തിട്ട് അത് ഒരു സാമ്പിളായിട്ട് യൂസ് ചെയ്യും സോങ്ങിനകത്ത്. അങ്ങനെ
പാട്ട് മാത്രല്ല, ഞാൻ കുറച്ച് ഇൻഫർമേഷൻസും കൂടെ കിട്ടുന്നുണ്ട്.
അതെ. അപ്പൊ അങ്ങനെ മാടപ്രാവ് എന്ന് പറഞ്ഞ ട്രാക്കാണ് ഈ ഓൾഡ് സ്കൂൾ ലേഡിയിൽ നമ്മൾ സാമ്പിൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു ചെറിയൊരു ഹുക്ക് പോർഷൻ മാത്രം. സോ യാ, അപ്പൊ അതാണ് ആ ഒരു റെട്രോ പരിപാടി അതിനകത്ത് വരുന്നത്.
ഓക്കെ, പണിപാളിയിലാണെങ്കിൽ സരളയും യക്ഷിയൊക്കെയാണ്. ഓൾഡ് സ്കൂളായപ്പോ ലേഡിയായി. വൈറലാവുന്ന എല്ലാത്തിലും ലേഡീസ് ഉണ്ട്. കയ്യടിക്ക് ലേഡീസ്.
ലേഡീസ് ഉള്ളത് വൈറലാവുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ അല്ലാത്ത ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ജംഗിൾ സ്പീക്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതെ വിഷു ഫ്ലൈ എന്ന് പറഞ്ഞ EP ചെയ്തിട്ടുണ്ട്. അപ്പൊ അല്ലാത്ത ജാതിയിൽ ലേഡീസ് അതെ, അതിൽ ജിന്നാണ്.
ലേഡി ഇല്ല.
I don't know, I mean എപ്പോഴും കുറച്ചുകൂടെ പോപ്പ് അപ്പീലുള്ള പാട്ടുകളാണ് കൂടുതൽ ജനകീയമാവുക. കുറേ കൂടെ ഹാർഡ് കോർ ലിറിക്കൽ ട്രാക്സ് അത്ര ജനകീയമാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പം എനിക്ക് പിന്നെ എല്ലാ ടൈപ്പ് സോങ്സ് ചെയ്യാനും ഇഷ്ടമാണ്. അപ്പം എല്ലാം ഭയങ്കര ഹാർഡ് കോർ ആവണമെന്നുള്ള ഒരു ഇതുമില്ല. അപ്പൊ ഞാനിങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ഏത് വർക്ക് ആവുന്നോ അത് വർക്ക് ആവട്ടെ. ലൈക്ക് അത് നമുക്കത് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്ന പാട്ട് ഇത് നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെടാത്ത വർക്ക് ആവണമല്ലോ.
എന്താ?
അപ്പം
ഇനി സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോഴേ നിങ്കുവിന്റെ കാതുകുത്തലും കൂടെ നീരജും കാതുകുത്തിയതൊക്കെ ആയിരുന്നു. ഭയങ്കര വൈറൽ ഒരു സംഭവമായിരുന്നു. ഇപ്പൊ എന്താ അങ്ങനെ ഒരു തീരുമാനം കാതുകുത്താന്ന് മോളുടെ കൂടെ?
ഞാനൊരു 100 ഇന്റർവ്യൂവിലും പറഞ്ഞു ഒന്നുമില്ല, അത് അവൾക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവള് ചോദിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അത് അവള് ചോദിച്ചു, അപ്പൊ ഞാനും കൂടെ ഒപ്പം കുത്തി. അതെ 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 കമ്പനി.
കമ്പനിക്ക് കാതൊക്കെ കുത്തിയിട്ടുണ്ട്.
അതെ.
സോ ഇനി ഫ്യൂച്ചർ, ഇനി ഇപ്പൊ നമ്മൾ ഇക്കൊല്ലം കാണാൻ പോകുന്ന മൂവീസ്, സീരീസ്, മ്യൂസിക് എന്തൊക്കെയാണ് ഇനി ഇക്കൊല്ലം വരാൻ പോകുന്നത്?
ഈ കൊല്ലം ഒരു മൂവി വരാനുണ്ട്. ആക്ച്വലി അത് അടുത്ത വിഷുവിന് അനൗൺസ് ചെയ്യും. എൻ്റെ ഒപ്പം ഒരു ആർട്ടിസ്റ്റ് അൽത്താഫ് കൂടെ എൻ്റെ ഒപ്പം ഉണ്ടാവും. അത് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കിപ്പം പറയാറായിട്ടില്ല.
പറയാൻ പറ്റില്ല.
പിന്നെ പാട്ടുകൾ ഒരു ആന്റിസിപ്പേറ്റഡ് സോങ് ഈ വർഷം ഞാൻ നേരത്തെ പറഞ്ഞതല്ലാതെ ഒരു പാട്ട് കൂടെ ചിലപ്പോൾ ഉണ്ടായേക്കാം. പണിപാളി 3 ചിലപ്പോൾ ഈ വർഷം ഉണ്ടാവാനുള്ള സാധ്യത.
ഓക്കെ, അപ്പൊ thank you. ഇനി ഓൾഡ് സ്കൂൾ ലേഡി കേൾക്കാം direct.
Yeah, sure.
Thank you.
Before that നിങ്ങളുടെ എനർജി ഒന്ന് എനിക്ക് കേൾക്കണം. സോ ഞാൻ പാടുമ്പം ഓൾഡ് സ്കൂൾ ലേഡീൻ്റെ ഇടയിൽ വരുന്ന ഒരു ആഡ്ലിബ്സ് ഉണ്ട്, ഏയ് ഏയ്, അത് നിങ്ങൾ പാടണം. പാടുവോ? So goes like അഴകുന്നൂറ് മേനി, മനമോ ഒന്ന് തേങ്ങി, വരുമോ angel beauty? Oh girl, you so pretty, you my old school lady. You my അഴകിന്റെ ഖനി, എന്റെ മധുരത്തിൻ ഖനി, you my old school lady. ഒന്നുകൂടെ ട്രൈ ചെയ്യാം. Okay, so it goes like, അഴകുന്നൂറ് മേനി, മനമോ ഒന്ന് തേങ്ങി, വരുമോ angel beauty? Oh girl, you so pretty, you my old school lady. I എന്റെ മധുരത്തിൻ കന്നി, I pure അഴകിന്റെ ഖനി, I I I അല്ലേ? പിടികിട്ടില്ലേ? So you'll sing with me? Okay, here we go. അഴകുന്നൂറ് മേനി, മനമോ ഒന്ന് തേങ്ങി, വരുമോ angel beauty? Oh girl, you so pretty, you my old school lady. I pure അഴകിന്റെ ഖനി, എന്റെ മധുരത്തിൻ ഖനി, you my old school lady. Thank you, thank you, thank you, thank you. Now let's play the song. Okay. ഫ്രണ്ടിൽ.